ഉത്തരേന്ത്യയിൽ ബിജെപിയുടെ രാഷ്ട്രീയ അടവ് ഏലംകുളത്ത് സിപിഎം നടപ്പാക്കിയെന്നും ഭരണസമിതിയെ അട്ടിമറിക്കുന്നതിന് പഞ്ചായത്ത് അംഗത്തെ വില കൊടുത്തു വാങ്ങിയെന്നും ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ പറഞ്ഞു. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പരാജയപ്പെട്ട കാരണത്തെപ്പറ്റി ദൃശ്യമാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സി സുകുമാരൻ. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന്റെ ഫലമാണ് ഈ വിജയമെന്ന് CPM Perinthalmanna area secretary E Rajesh പ്രതികരിച്ചു.
കോൺഗ്രസ് സ്വതന്ത്രാംഗം എൽഡിഎഫിനെ പിന്തുണച്ചതോടെയാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണം നഷ്ടമായത്. ഉത്തരേന്ത്യയിൽ ബിജെപി നടപ്പാക്കുന്ന അതേ രാഷ്ട്രീയ അടവ് ഏലംകുളത്ത് സിപിഎം സ്വീകരിച്ചെന്നും ഭരണസമിതി അട്ടിമറിക്കുന്നതിന് പഞ്ചായത്ത് അംഗത്തെ പണം നൽകി സ്വാധീനിച്ചെന്നും ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ ആരോപിച്ചു.
ഒരു മെമ്പറെ പൈസ കൊടുത്ത് സ്വാധീനിച്ച് ഒരു ഉത്തരേന്ത്യൻ രാഷ്ട്രീയം, BJP ഉത്തരേന്ത്യയിൽ കാണിക്കുന്ന അതേ രാഷ്ട്രീയമാണ് ഏലംകുളത്ത് CPM LDFും ചെയ്തത്. കാരണം കഴിഞ്ഞ 3 വർഷക്കാലമായി ഏലംകുളത്തെ ഭരണം വളരെ സുതാര്യവും കൃത്യനിഷ്ഠിതവും വികസനോന്മുഖമായ ഈ വികസനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പൈസ കൊടുത്ത് BJPക്കാരും RSSും ചെയ്യുന്ന ആ അതേ രീതിയിലുള്ള ഒരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ഒരു മെമ്പറെ വിലക്ക് വാങ്ങി അവർക്ക് അത് അവിശ്വാസത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ ഭരണത്തെ അട്ടിമറിക്കുകയാണ് ഏലംകുളത്ത് CPM LDFും ചെയ്തത്.
എന്നാൽ ഏലംകുളത്ത് യുഡിഎഫ് ജമാഅത്തെ ഇസ്ലാമി അവിശുദ്ധ കൂട്ടുകെട്ട് തകർന്നടിഞ്ഞെന്ന് സിപിഎം നേതാക്കൾ പ്രതികരിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന്റെ ഫലമാണ് അവിശ്വാസ പ്രമേയ ചർച്ചയിലൂടെ നേടിയ ഈ വിജയമെന്നും CPM Perinthalmanna area secretary E Rajesh പറഞ്ഞു.
2020-ൽ നിലവിൽ വന്ന ഒരു അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ട് ഇന്ന് തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഏലംകുളം പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 4 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വിജയമാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ സംസാരിച്ച പഞ്ചായത്ത് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് NP Unnikrishna മാഷ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ 8 പഞ്ചായത്ത് അംഗങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും അതുപോലെ തന്നെ ഈ ഭരണസമിതി നടത്തിക്കൊണ്ടിരുന്ന പകൽ കൊള്ളക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന്റെ വിജയം എന്ന് പറയുന്നത് അവർക്കകത്ത് തന്നെയുള്ള ആളുകളുടെ അഭിപ്രായ വ്യത്യാസം, ഭരണ നേതൃത്വം കാണിക്കുന്ന അഴിമതിയിലുള്ള അവരുടെ ആക്ഷേപങ്ങൾ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ചെവിക്കൊള്ളാതെ വന്നപ്പോഴാണ് അവർക്ക് പൊതുജന മധ്യത്തിൽ തുറന്നു പറയുകയും അതുപോലെ തന്നെ അവർക്ക് അവരിതുവരെ പിന്തുണച്ചിരുന്ന സംവിധാനത്തെ അതിനുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്യേണ്ടി വന്നത്. ഞങ്ങളെടുത്തിട്ടുള്ള ശരിയായ രാഷ്ട്രീയത്തിന്റെയും അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെയും വിജയമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഒരു സംശയവും വേണ്ട, തുടർന്ന് നടക്കുന്ന ഇതിന്റെ അനന്തര നടപടികളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഭരണം ഈ ഏലംകുളത്ത് വരും.
ഇതേസമയം ഇല്ലാത്ത അഴിമതി ആരോപണങ്ങളാണ് LDF ഉയർത്തുന്നതെന്നും UDF ഭരണസമിതി ക്രിയാത്മകമായി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്നും ഇത് ഏലംകുളത്തെ ജനങ്ങൾക്ക് അറിയാമെന്നും സി സുകുമാരൻ പറഞ്ഞു.
ഒരു രൂപ പോലും അഴിമതി കാണിച്ചാന്നുണ്ടെങ്കിൽ ഏത് നടപടി സ്വീകരിക്കാനും തയ്യാറാണ്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, ഇവർക്ക് വിജിലൻസും അന്വേഷണവും ആഭ്യന്തര കയ്യിലാണല്ലോ. എന്താണെന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ കുറ്റക്കാരെ ശിക്ഷിക്കട്ടെ, അതിനെല്ലാ സംവിധാനം എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് ആ അഴിമതി വെറുതെ ഉണ്ടാക്കിയ ഒരു പ്രൊപ്പഗണ്ടയാണ് അത്, വെറുതെ ആരോപിച്ച ഒരു പ്രൊപ്പഗണ്ട. അതിൽ ഒരു രൂപ പോലും ഒരു പൈസ പോലും ആ കാര്യത്തിൽ അഴിമതിയില്ല. ഞാൻ കഴിഞ്ഞ 3 വർഷക്കാലമായി ഏലംകുളത്ത് ചെയ്ത UDF ചെയ്ത ഭരണം നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് വരുന്ന 1.5 കൊല്ലം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പാണല്ലോ. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ഏലംകുളത്തെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇനിയും ഞങ്ങൾ കഴിഞ്ഞ 3.5 വർഷം ചെയ്ത വികസന പ്രവർത്തനം മാത്രം മതി. എല്ലാ മേഖലകളും കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാലിന്യ സംസ്കരണം, റോഡ് എന്നൊക്കെ ഒരു പ്രാദേശിക സർക്കാരിന് എന്തൊക്കെ കാര്യങ്ങൾ ഇടപെടാൻ പറ്റും അതൊക്കെ വളരെ സുതാര്യമായി ഇടപെട്ട ഒരു ഭരണസമിതിയാണ് UDFൻ്റേത്. അത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ ഭരണം വരും കാലങ്ങളിൽ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടും അല്ലാത്ത രീതിയിലും ജനങ്ങളുമായി സംവാദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയാനുള്ളത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.